നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ എം swaraj ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പതിനോരായിരത്തി എഴുപത്തേഴ് വോട്ടിന് തോറ്റു. ഇതെല്ലാവരെയും ഞെട്ടിച്ച ഒന്നായിരുന്നു. കാരണം അദ്ദേഹം അങ്ങനെ തോൽക്കാൻ പാടില്ല, തോക്കേണ്ട സ്ഥാനാർത്ഥിയുമല്ല. പക്ഷേ അദ്ദേഹത്തിനൊരു അക്കിടി പറ്റിപ്പോയിരുന്നു. sabarimala വിഷയവുമായിട്ട് നടന്ന നമുക്കറിയാം സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. അങ്ങനെ ഇരിക്കെ നമ്മുടെ എം swaraj ഒരു പ്രസംഗം അങ്ങ് കാച്ചി. ഇനിയിപ്പോൾ sabarimala യിൽ ഒരു പ്രശ്നവുമില്ല, സ്ത്രീകൾക്കൊക്കെ പ്രവേശിക്കാം. കാരണം എന്താ? അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു, സ്ത്രീകൾക്ക് കയറിക്കൂടാന്നായിരുന്നല്ലോ. അപ്പോൾ അയ്യപ്പനൊരു ഭാര്യയുള്ള സ്ഥിതിക്ക് പിന്നെ സ്ത്രീകൾ കയറുന്നതിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം നിത്യബ്രഹ്മചാരിയായ അയ്യപ്പസ്വാമികളെ അവഹേളിച്ചു, ആക്ഷേപിച്ചു. മാളികപ്പുറത്തമ്മയെയും അദ്ദേഹം ആക്ഷേപിച്ചു. അതിനുശേഷമാണ് നമ്മുടെ എം സ്വരാജിന് ഈ കനത്ത പരാജയം ഏൽക്കേണ്ടി വന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു മനമാറ്റം വന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. തനിക്ക് പറ്റിയ തെറ്റായിരുന്നു അയ്യപ്പനെ അവഹേളിച്ചത് എന്നുള്ളതൊരു തിരിച്ചറിവ് അദ്ദേഹത്തിന് വന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇനി വരാൻ പോകുന്ന ആ sabarimala മണ്ഡല വിളക്കിന് അദ്ദേഹം ഇരുമുടിക്കെട്ടുമേന്തി sabarimala സന്നിധാനത്തിൽ പോയി അയ്യപ്പനെ നേരിട്ട് കണ്ട് തൻ്റെ തെറ്റ് ഏറ്റുപറഞ്ഞ് കണ്ണുനീര് കുടുകുടാ ഒഴുക്കിക്കൊണ്ട് അയ്യപ്പൻ്റെ മുമ്പിൽ നിന്ന് ക്ഷമാപണപൂർവം ഭക്തിപുരസരം മാപ്പപേക്ഷിച്ച് തൻ്റെ തെറ്റുകൾ പൊറുക്കണമേ എന്ന് യാചിച്ച് അയ്യപ്പൻ്റെ സ്നേഹവും അനുഗ്രഹവും പിടിച്ചു പറ്റി അടുത്ത തെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തോട് ജയിക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം ഇനി മല ചവിട്ടാൻ പോകുന്നത്. അത് കാൽനടയായിട്ട് തന്നെ ആയിരിക്കും എന്നുമാണ് കേൾക്കുന്നത്.